വീക്കെൻഡ് സ്റ്റാർട്ടായല്ലോ. അങ്ങനെ പാത്തുട്ടിനെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വന്ന് ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങി. ഇന്നിപ്പോൾ ഞങ്ങൾ പോയതുണ്ടല്ലോ ഊട്ടിയിലത്തെ തോട എന്ന് പറഞ്ഞ ട്രൈബിൻ്റെ ടെമ്പിളിലേക്കാണ് കേട്ടോ. ഗൂഗിൾ മാപ്പിൽ ഈ ലൊക്കേഷനെ തോട ഹാംലെറ്റ് വ്യൂ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇത് എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Toda temple, Toda tribe home എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ലൊക്കേഷൻസ് ഉണ്ട്. പക്ഷെ അവിടെ ഒന്നും നമുക്ക് എത്തിപ്പെടാൻ പറ്റില്ല കേട്ടോ. ഞങ്ങൾ ആദ്യം ബൊട്ടാനിക്കൽ ഗാർഡനിൽ ഇങ്ങനെ തപ്പി തപ്പി പോയി. പക്ഷെ ഉള്ളിൽ കുറേ അങ്ങ് പോകണം, ഞങ്ങൾക്ക് കാണാനൊന്നും പറ്റിയില്ലേ. ഞങ്ങൾ ചെന്നപ്പോൾ കുറച്ച് വെഹിക്കിൾസ് പാർക്ക് ചെയ്തത് കണ്ടു പാർക്കിംഗ് ലോട്ടിൽ. അല്ലാണ്ട് ഒരു മനുഷ്യൻ പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല പച്ചപ്പരവതാനി വിരിച്ച മാതിരി മൊട്ടക്കുന്ന്, നല്ല ബ്രൈറ്റ് സ്കൈ, വെയിലിൻ്റെ വെളിച്ചം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അസാധ്യ തണുപ്പായിരുന്നു കേട്ടോ. അങ്ങനെ ഉള്ളിൽ കയറാൻ പോയപ്പോഴാണ് പിന്നിലൊരു ഓഫീസ് റൂം പോലെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞത്, അയ്യോ നിങ്ങൾ ചെരുപ്പ് അഴിച്ചു വെച്ചിട്ട് കയറണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി.
ലേ ലഡാക്കും ഇതേപോലെ തന്നെയാണ്, നല്ല കളർഫുള്ളാണ് ആകാശവും പച്ചപ്പും ഒക്കെ.
അതേപോലെ ഊട്ടിയിൽ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അല്ലേ പോലെ കണ്ടോ, ഇവിടെ കുറേ കല്ലുകളൊക്കെ വെച്ചിട്ടുണ്ട്. എഴുതി വെച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു കേട്ടോ. അവിടെ ഒരു ചെറിയ ഏറുമാടം മാതിരിയുണ്ട്.
ആ ഉണ്ടല്ലോ, അടിയിലിറങ്ങാം.
വാവ്, എന്നാടാ ഇത്?
ഞാൻ വിചാരിച്ച മുകളിൽ ജസ്റ്റ് ചാണകത്തിന്റെ കൂനയാണെന്ന് ഞാൻ വിചാരിച്ചത്.
എടാ നല്ല രസമുണ്ട്.
ഇത് അമ്പലാണ്.
ഇത് അമ്പലമാണോ?
ആ ആ അതെ, ഇതിൽ കൂടെ ഇറങ്ങ.
നമുക്ക് ഉള്ളിൽ പോവാ. തോട ട്രൈബിൻ്റെ അമ്പലമാണ് കേട്ടോ. അതാണ് അവർ നമ്മളോട് തറ പോലെ കെട്ടിയിട്ടുണ്ട്.
ചെരുപ്പൂരാ
പിന്നെ എന്നിട്ട് താഴേക്ക് പോകണം ഏട്ടാ.
വാ, പറ്റും പറ്റും.
കൊച്ചിനെടുത്തോണ്ടെങ്കിൽ ആ
ദേ രണ്ടു വഴിയുണ്ട് അവിടെ. ദേടി, not allowed to inside the
not allowed inside the temple. ഒന്ന് വന്നേ ബാ.
ടെമ്പിൾ ഏരിയ.
പൊളിയില്ലേ?
ആ
എന്താ എക്സും വൈ ഒക്കെ എഴുതി വെച്ചിരിക്കുന്നത്? ഇത് ഒരാളുടെ പിക്ചർ ഉണ്ട്. പിക്ചർ ഇല്ല അല്ലേ? മൂടി വെച്ചേക്കുക. എനിക്ക് തോന്നിയപ്പോഴും ഫങ്ഷണൽ ആയിട്ടുള്ള അമ്പലമാണെന്ന് തോന്നി കേട്ടോ.
ആ ആ പരിപാടികളൊക്കെ ഉണ്ടാവും.
കണ്ടോ, അതായത് കെട്ടിയിട്ട് താഴെയാണ് അമ്പലം ഉണ്ടാക്കിയിരിക്കണേ, മനസ്സിലായോ? തറ കെട്ടിയിട്ട് അതിൻ്റെ താഴെ. ഞാൻ കിണറൊക്കെ നമ്മളുടെ നാട്ടിൽ വന്നു.
കേറി നോക്കിയോ? ഇവിടെ കേറാം, ഇവിടെ കേറാം. ആ പിന്നെ അതുണ്ടാ മാർക്കിംഗ് ഒക്കെ ചെയ്ത് വെച്ചേക്കണേ,
അതാണ് ഇവിടുത്തെ തോട ട്രൈബ് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. കരിങ്കല്ലാണ് മൊത്തം. ഡോറൊക്കെ അടച്ചേക്ക് നോക്ക്. പിന്നെ എന്തോ ത്രെഡ് വെച്ച് കെട്ടിയിട്ടുണ്ടാ.
കാറ്റത്ത് പോവാതിരിക്കാൻ തോന്നുന്നു. അതില് എഴുതി ലിപികളുണ്ട്. ആ ഡോറിന്റെ അവിടെ ഒരു മനുഷ്യന്റെ പടമൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. മനുഷ്യൻ ഉം.
ആ നിങ്ങൾക്കും മനുഷ്യനായിട്ട് തോന്നിയില്ലേ? ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ തോന്നിയിരുന്നു. ഏട്ടാ ആ ഓല ഓല എന്തുവാ? പനയോലയാണോ മേഞ്ഞിരിക്കുന്നത്?
എന്തോ
ഇങ്ങനെ മേഞ്ഞ് മേഞ്ഞ് എന്തോ വീണ്ടും ഇങ്ങനെ ഓലയമ്മളും ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തോ ത്ര എന്തോ കയറാ എന്തോ ഒരു സംഭവം കൊണ്ട് മരത്തിൻ്റെ വരതോ എന്ത് പൊക്കോ അല്ലേ? ഏത് ദേവിയാണാവോ?
ഉം.
ലാലേട്ടൻ്റെ സിനിമയിൽ പറഞ്ഞ മാതിരി ഏതോ അറി പേരറിയാത്ത കാടിൻ്റെ ഉള്ളിലെ ദേവി. വാ, ദേവിയോ ദേവനോ?
ബാ,
ദേവിയാവാനാ ചാൻസ്. പക്ഷെ ഇതൊക്കെ പറഞ്ഞു തരാൻ ഒരാളെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു.
ഒരു ബോർഡ് ചെയ്ത് വെച്ചല്ലോ. ഇത് കുളം, അമ്പലക്കുളാന്ന് തോന്നുന്നു.
ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ദേ ഇങ്ങനെ വരടാ ഒരു ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഇങ്ങനെ ഒരു ഏറുമാടം മാതിരി കിട്ടീന് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഏറുമാടല്ല, ഒരു വീട് മാതിരി.
അമ്പലക്കുളം തോന്നുന്നു. നോക്കിയേ,
പിന്നെടാ കുളം,
ചെറിയ കൊള്ളാടി വെള്ളം.
ചെറിയ കുളമൊക്കെ ഉണ്ട്. ഇത് ബ്രൈറ്റ് ബ്രൈറ്റ് ബ്രൈറ്റ്. ഇനി അടുത്തത് നമ്മൾ പോണത് എവിടേക്കാണെന്ന് അറിയോ ഏട്ടാ?
എങ്ങടെ എവിടേക്കാണ്?
അടുത്ത തോട ട്രൈബിൻ്റെ വീട്ടിലേക്ക് പോവാം.
വീട്ടിലോട്ടാ.
എന്ത് രസമാണെന്നറിയോ.
നോക്കി ആ ആ മല നോക്കി പല കളറ് കണ്ടാ, നിഴലടിക്കുമ്പോ ഒരു കളറ്, മറ്റേതൊരു കളറ്.
ആ ആ നല്ല രീതിയിൽ തണുക്കുണ്ട്. വാ
അങ്ങനെ ഈ പാത്തുവിനെ വസുവിൻ്റെയിലോട്ട് കൈമാറി ഞാനൊന്ന് ഇറങ്ങാൻ പോവാം. ഇവിടെ ബോർഡില്ലടാ, നേരത്തെ സ്ഥലത്ത് ബോർഡ് ഉണ്ടായിരുന്നു ഇറങ്ങാൻ പാടില്ലാന്ന്. അപ്പം അതുകൊണ്ട് ഞാൻ ഇറങ്ങ ഞാൻ ഇറങ്ങാന്ന് വെച്ചു. വസുവിനാണെങ്കിൽ ഇത്ര ഹൈറ്റ് പേടിയാ. ഇവിടെ എന്തോ ആ ഇവിടെ എന്തോ അടച്ചു വെച്ചിട്ടുണ്ട്, ഇതിൽ കൂടെ സ്ട്രെയിറ്റ് പോകരുതെന്ന് പറഞ്ഞിട്ട്.
എടാ സൂക്ഷിച്ചിറങ്ങി.
ഇവിടെ ബോർഡ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പുറത്ത് വീടുണ്ട് കേട്ടോ, നാട്ടുകാരൊക്കെ നിൽക്കുന്നുണ്ട്. ഇതെന്തോ ട്രൈബലിൻ്റെ എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു. നമുക്ക് ഇപ്പുറത്തൂടെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് അങ്ങോട്ട് വരാം. ആ വഴി കൂടെ ഇറങ്ങി ഞാൻ കുറച്ച് ഡേഞ്ചർ ആയതുകൊണ്ടാന്നുകൊണ്ട് അവിടെ ഇറങ്ങല്ലെന്ന് ബോർഡ് വെച്ചേക്കണം. ഇത് കുഴപ്പമില്ല. ട്രൈബൽ തോട ഇതാണ് എനിക്ക് തോന്നുന്നത്. മറ്റേത് അമ്പലമാണ്, ഇത് വീടാന്ന് തോന്നുന്നുണ്ട് അവരുടെ. കണ്ട ഇതെന്താണോ പുല്ല്, ഒരു പ്രത്യേകതരം പുല്ല്. ഞങ്ങൾ നാഗാലാൻഡ് പോയപ്പോൾ ഞങ്ങളുടെ നാഗാലാൻഡ് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇതേ സെറ്റപ്പ്. ഇത് ചെ അതെ ചെറിയ വാതിലാണ്.
നാഗ ട്രൈബിന്റെ
ഇവരെല്ലാം ചെറിയ വാതിലാണ് യൂസ് ചെയ്യുള്ളൂ. എനിക്ക് തോന്നുന്നത് ചൂട് കിട്ടാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇത് ചാണകമാണ് മെഴുകിക്കണത്. ഇങ്ങനെ ഇങ്ങനെ തടി കൊണ്ട് ഇച്ച് ഇങ്ങനെ റൗണ്ടിലാക്കി ഇവിടെ വലിയൊരു തൂണ് പോലെ ഉണ്ട്. ഫുൾ ചാണകമാണ്. പിന്നെ നമ്മുടെ ചൂരൽ കസേരയില്ല, അതേപോലെ ഇങ്ങനെ നെയ്ത് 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 വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ചൂരലാട്ടാ. ഇത് ചൂരലിൻ്റെ ഉള്ളിലുള്ളത്, ഇത് ചൂരലിൻ്റെ കെട്ട്. ഇത് ഇത് അടിപൊളിയുണ്ട്. പിന്നെ ഇത് പ്യുവർ കരിങ്കല്ല്, കരിങ്കല്ലും ചാണകം, സിമെൻറ്റിന് പകരം ചാണകമാണ് ഇത് ഗ്യാപ്പിൽ ഫില്ല് ചെയ്തേക്കണം എല്ലാം. പിന്നെ ഇത് എയർ ഹോള് ആണെന്നുകൊണ്ട് വരണം, എയർ കിട്ടാൻ വേണ്ടി, കാരണം ഫുൾ അടച്ചു വെച്ചേക്കുക. ആ സൂര്യൻ ചന്ദ്രൻ, നീ പറഞ്ഞോ കേൾക്കാം.
ഇല്ല നീ പറഞ്ഞോ.
ആ വാ, നിനക്ക് അവിടെ നോക്കുമ്പോൾ എന്താ സൂര്യൻ ചന്ദ്രൻ, ഇത് സ്റ്റാർ ഉണ്ട്, ഇതൊരു താമര, പിന്നെ ഇതാണ് ഇതൊരു പോത്തിൻ്റെ തല, രക്ഷയില്ല.
ബഫലോ യാക്ക്.
പിന്നെ രണ്ട് പൂക്കൾ, പിന്നെ ക്രോസ് ബാർ. നല്ല രസമുണ്ട്. നമ്മുടെ ഊട്ടിയിൽ വരുന്ന സാധാരണ ആൾക്കാരൊന്നും ഇതൊന്നും സന്ദർശിക്കാറില്ല. ചില യുണീക്ക് സംഭവങ്ങൾ നമുക്ക് ഇനിയും കാണാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക.
പിന്നെ കരിങ്കല്ലിൻ്റെ അവിടെ നിന്ന് നേരെ നേരെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതാ ഇതാണ്. അല്ല, ഉരുളൻ കല്ലുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് അതിന് പ്രത്യേകിച്ച് മീനിങ് ഒന്നും ഇല്ലാന്ന് പറഞ്ഞു. നല്ല കറക്റ്റ് റൗണ്ട് ഷേപ്പിലുള്ള കല്ല് കേട്ടോ. ഇത് ഇതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇതൊന്നും എഴുതി വെച്ചിട്ടില്ല, ഇവിടെ ആരും പറഞ്ഞു തരാനും ഇല്ല കേട്ടോ. അപ്പം നമ്മളെല്ലാം ഗസ് ചെയ്യണം. ഇവരുടെ എന്താ പറയുക, എനിക്ക് തോന്നുന്നതേ ചില വില്ലേജസിൻ്റെ ഫ്രണ്ടിലുണ്ടാവുമല്ലോ, ഇത് എൻ്റെ ഏരിയ ആണ്, അല്ലെങ്കിൽ ഇത് ഇന്ന വില്ലേജിൻ്റെ സ്റ്റാർട്ടിങ് ആണ് എന്ന് പറയാനേ, അങ്ങനെ സംഭവമാണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയാവുന്ന വല്ല ഹിസ്റ്റോറിയൻസ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരൂ കേട്ടോ. രസമല്ലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കാനായിട്ട്.
വാസു അവിടെ നോക്കിയിട്ട് കുറച്ചങ്ങോട്ട് വന്നിട്ട് അവിടെ ഒരു ചെറിയൊരു വിഗ്രഹം പോലെ എന്തോ ഉണ്ട്.
ഏത്?
നോക്കി അവിടെ ലൈറ്റ് ഇതേ ഇവിടെ നേരെ ഈ രണ്ട് കല്ലുണ്ട് അതിന്റെ ഫ്രണ്ടില് അവിടെ പോകും.
ആ ആ മനസ്സിലായി മനസ്സിലായി. എടാ, ഇത് ഒരു പണ്ട് താമസിച്ചിരുന്ന സ്ഥലം എങ്ങനെയാണോ?
ഏയ്
ആ ഇത് ഇല്ലേ, നോക്കട്ടെ, ഇവിടെ ഒരു കരിങ്കല്ലൊക്കെ ഉണ്ട്, നമുക്കൊന്ന് കയറി.
ഉം.
ആ ഇതാ ഇവിടെ എന്തോ ഉണ്ട് കേട്ടോ. ഫിഫ്ത്ത് സെപ്റ്റംബർ രണ്ടായിരത്തി ഏഴ്. ബി ജെ പിയുടെ ഇനി ലോകം ഇങ്ങനെയാണോ ഉദ്ദേശിച്ചത്? അറിഞ്ഞൂടാ. എന്തൊക്കെയായാലും ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
പിന്നെ ഇങ്ങോട്ട് തിരിച്ച് ഇത് നോക്കിയ നല്ല ഉരുളൻ കല്ലുകള് എന്തിനാ യൂസ് ചെയ്യുന്നുണ്ട്?
Pathu no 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 no
വേണ്ട, നല്ല ഉരുളൻ കല്ലുകള് ഫുട്ബോൾ പോലെ.
full ആ
അത് സോ ഹെവി. ഫുട്ബോൾ തട്ടാൻ നോക്കിയതാ.
എടി കാല് കൂട്ടാ.
So heavy, but it's a stone, it's not a ball.
അപ്പൊ ഇങ്ങനെ മതിൽ കെട്ടിയിട്ടുള്ളതിൽ ഫ്രണ്ട് എൻട്രൻസ് അടച്ചിട്ടുണ്ട് കേട്ടോ.
So heavy.
ഓ ഫ്രണ്ടിൽ കൂടെ നല്ല ഭംഗിയുള്ള എൻട്രൻസ് ഉണ്ടല്ലോ, ഇങ്ങനെ കമ്പൊക്കെ വെച്ച് അടച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഇവിടെയൊക്കെ ചുറ്റിക്കണ്ടതിന് ശേഷം ഞങ്ങളിതാ ചെരുപ്പൊക്കെ ഇട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഈ മൊട്ടക്കുന്നിൻ്റെ ചുറ്റുമായിട്ട് നിറച്ച് കൃഷിയിടങ്ങളാണ് കേട്ടോ. ചില സ്ഥലത്ത് ഒരു കൃഷി കഴിഞ്ഞിട്ട് അടുത്തതിനായിട്ട് നിലമൊക്കെ ഉഴുത് മറിച്ചിട്ടേക്കണം. വേറൊരു സ്ഥലത്താണെങ്കിലോ ഫുള്ള് ക്യാരറ്റ് കൃഷിയും. ഞങ്ങളോട് നേരത്തെ ഉള്ളിൽ കയറുമ്പോൾ ചെരുപ്പ് ഊരി വെച്ച് കയറാൻ പറഞ്ഞ ചേട്ടനെ പോലും ഇപ്പോൾ കാണാനില്ല കേട്ടോ. പാത്തുട്ടിയാണെങ്കിൽ ഇവിടെയൊക്കെ ഓടി നടക്കായിരുന്നു. നല്ല പച്ച പുല്ല്, നല്ല തെളിഞ്ഞ ആകാശം, വെയിലിൻ്റെ വെളിച്ചം, പിന്നെ നല്ല തണുപ്പും. ആഹാ, എന്താല്ലേ കുട്ടികൾക്ക് പിന്നെ ഇതിൽ കൂടുതൽ വേറെ വല്ലതും വേണോ? എനിക്കാണെങ്കിൽ തണുത്തിട്ട് നിൽക്കാൻ പറ്റുണ്ടായില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു പറഞ്ഞ് ഏട്ടനെയും പാത്തുട്ടീനെയും ഉള്ളി കയറ്റി ഞങ്ങളിതാ വണ്ടി വിട്ടു കേട്ടോ. പോണ വഴിക്കുണ്ടല്ലോ ഞങ്ങൾ നല്ല ആർച്ച് ഷേപ്പ് കൊമ്പുള്ള വലിയ ബഫലോനെയും പിന്നെ കുറേ കുതിരകളെയും കണ്ടു കേട്ടോ. അത് കൂട്ടിയിലത്തെ സ്ഥിരം കാഴ്ചയാണ്. നമ്മൾ റോഡൊക്കെ ചിലപ്പോൾ ബ്ലോക്ക് ചെയ്യുന്നത്. ടൗണിലൊക്കെ ആണെങ്കിൽ പശുവായിരിക്കാം, പിന്നെ കുറച്ചിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള കുതിരകളായിരിക്കും കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ ഓരോന്നിനെ കാണാനായിട്ട്. ചിലപ്പോൾ ഞങ്ങൾ വിചാരിക്കും ഇതിലൊരെണ്ണത്തിനെ പൊക്കിക്കൊണ്ട് വീട്ടിൽ പോയാലോ എന്ന്. ഇനി പതുക്കെ പതുക്കെ കുതിര സവാരിയൊക്കെ പഠിച്ചിട്ട് വേണം ഒരെണ്ണത്തിനെ അങ്ങനെ നൈസായിട്ട് ചൂണ്ടാനായിട്ട്. എന്ത് ഭംഗിയാണെന്നറിയോ ഓരോന്നിനെ കാണാൻ. എസ്പെഷ്യലി ഇവർ ഇവർ കൂട്ടത്തോടെ ഇങ്ങനെ ഓടും കേട്ടോ, കാറിനെ ചേസ് ചെയ്യണ മാതിരി. ഓഫ്, അതൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ നേരെ ഊട്ടി ടൗണിലേക്കാണ് കേട്ടോ പോയത്. കാറൊക്കെ പാർക്ക് ചെയ്തതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഒരു ഗ്രിൽ പാഡിൽ തായ്ലൻഡിലൊക്കെ പോയപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിന് അവർ സ്കീവേഴ്സ് എന്നാണ് കേട്ടോ പറഞ്ഞിരുന്നത്. അപ്പം ഞാനും അത് തന്നെ പറയാം, എനിക്കിതിൻ്റെ ശരിക്കുള്ള പേര് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ ഈ ബീഫ് സ്കീവേഴ്സ് ഉണ്ടായിരുന്നു, ചിക്കൻ സ്കീവേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളതിൽ രണ്ടും ഓരോന്നും അങ്ങോട്ട് പറഞ്ഞു. എൺപത് രൂപയായുള്ളൂ കേട്ടോ രണ്ടിനും കൂടെ. ചെറിയൊരു ലെമണിൻ്റെ ഫ്ലേവറൊക്കെ ആയിട്ട് അപാര ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ രണ്ട് ചമ്മന്തിയും തന്നിരുന്നു കേട്ടോ. രണ്ടും അടിപൊളിയായിരുന്നു. ഇത് കഴിച്ചുകൊണ്ടിരിക്കലാണ് ഏട്ടൻ തൊട്ട് പിന്നിലുള്ള വേറൊരു തട്ടുകട കണ്ടത്. അതിലാണെങ്കിൽ സോയും മുട്ടയും കൂടി ഒരുമിച്ചിട്ട് തരും കേട്ടോ. ഈ ഊട്ടിയിലത്തെ ഒരു ഫേമസ് ഡിഷാണ് നമ്മുടെ സോയ ചങ്ക്സ് റോസ്റ്റ്. അതിൻ്റെ കൂടെ തന്നെ അവർ മുട്ടയും ചിക്കി പൊരിച്ച് അങ്ങോട്ട് തരും. ഇത് രണ്ടിൻ്റെയും കൂടെ കോമ്പിനേഷൻ ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങൾ മുമ്പേ കഴിച്ചിട്ടുണ്ട്, പക്ഷെ മുമ്പേ കഴിച്ചതെന്ന് പറഞ്ഞാൽ ഡ്രൈ ആയിരുന്നു കേട്ടോ കുറച്ചും കൂടി. ഇത് കുറച്ചും കൂടി ലിക്വിഡി ടൈപ്പായിരുന്നു. ഇതിനും എഴുപത് രൂപയായുള്ളൂ കേട്ടോ. രണ്ടും കൂടി കഴിച്ചപ്പോഴേക്കും ഞങ്ങളുടെ വയറങ്ങോട്ട് നിറഞ്ഞു. പാത്തുട്ടി പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കില്ല. അവൾക്ക് പിന്നീട് ഞങ്ങൾ ഐസ്ക്രീം മേടിച്ചു കൊടുക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ ശരി, ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.